കേരളത്തിലെ വലിയ ടർഫുകളിലൊന്നായ പാമ്പാടി സ്പോർട്സ് അരീന തൃശൂർ ജില്ലയിലെ തിരുവില്വാമല പാമ്പാടിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫുട്ബോൾ, ക്രിക്കറ്റ് ടർഫുകൾക്ക് പുറമെ indoor badminton, cricket nets, snooker board, air hockey, table tennis, trampolines തുടങ്ങി എല്ലാ ഗെയിംസും ആധുനിക സൗകര്യങ്ങളോടുകൂടി മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പാമ്പാടി sports arena, Thiruvilwamala, Pampady. For booking, call now.
ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം, ഒരാൾ മരിച്ചു. ഒറ്റപ്പാലം പാലക്കാട് പ്രധാന പാതയിൽ ലക്കിടി കൂട്ടുപാത സെന്ററിലാണ് എതിർദിശകളിലായി വന്ന ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം നടന്നത്. ഇന്ന് രാവിലെ ആറ് നാൽപ്പതോടെയാണ് അപകടം. പാലക്കാട് ഭാഗത്ത് നിന്ന് ഒറ്റപ്പാലം ഭാഗത്തേക്ക് വന്നിരുന്ന ലോറിയും എതിർ ദിശയിൽ നിന്ന് വന്ന ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ലോറിയിലുണ്ടായിരുന്ന എടപ്പാൾ സ്വദേശി മുസ്തഫ എന്നയാളെ ഒറ്റപ്പാലം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വാഹനത്തിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് ഇടയാക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. ഇതേ തുടർന്ന് ഏറെ നേരം സംഭവസ്ഥലത്ത് ഗതാഗത തടസ്സം നേരിട്ടു. ഒറ്റപ്പാലം സി ഐ അജീഷിന്റെ വാഹനത്തിലാണ് ഗുരുതരമായി പരിക്കേറ്റ വ്യക്തിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഷൊർണൂർ ഫയർ സ്റ്റേഷൻ സംഘവും ട്രാഫിക് എസ് ഐ ജയരാജും സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നു. News desk C C V.